അതുപോലെ തന്നെ വലിയ വിഷജീവികളുമൊക്കെ നമ്മുടെ ജനവാസ മേഖലയെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ മനുഷ്യരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന ചുമതല നാട് ഭരിക്കുന്ന സർക്കാരിനുള്ളതാണ്. ആ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ അവർക്കാവില്ലെങ്കിൽ അത് ഭരണരംഗത്തെ വൻ പരാജയമായി കാണേണ്ടി വരും. സർക്കാരിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നാട്ടിൽ കടുവ ഇറങ്ങിയാൽ ഉടനെ നിങ്ങൾ നാല് പേരടങ്ങുന്ന ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കണം എന്ന നിർദ്ദേശമല്ല. സബ് കമ്മിറ്റി ഉണ്ടാക്കി പരിഹരിക്കാൻ കഴിയുന്നതല്ല വന്യമൃഗങ്ങളുടെ ആക്രമണം എന്നത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ പഞ്ചാരക്കൊല്ലിയിൽ പോലും രാധ എന്ന് പറയുന്ന തൊഴിലാളി മരണപ്പെട്ട സമയത്ത് രാധയുടെ വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങൾ വരെ കിട്ടുന്നത് ആ കടുവയുടെ വയറിൽ നിന്നാണ്. ഇത് മനസ്സിലാക്കേണ്ടത് എത്ര വലിയ അപകടമെന്ന് പറഞ്ഞാൽ ഈ മലമ്പ്രദേശം മാത്രമല്ല. ഞാൻ ഇന്നലെ തീരപ്രദേശത്ത് കൂട്ടായിലെ ജനപ്രതിനിധികളെ കണ്ടു. അവർ പറഞ്ഞു, ഞങ്ങൾ ഭീതിയിലാണ്. പൊന്നാനി കൂട്ടായി അഴിമുഖത്തെ ടൂറിസത്തെ ബാധിച്ചിരിക്കുന്നു. രാത്രി ലൈറ്റിട്ട് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം തീരപ്രദേശത്തും പുലിയുടെ സാന്നിധ്യം കണ്ടിരിക്കുന്നു. തീരപ്രദേശത്ത് മൃഗങ്ങളെ, അവിടെ വളർത്തു മൃഗങ്ങളെ പിടികൂടിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം നമ്മുടെ പുഴയോരങ്ങളിലൂടെ ഈ കാട്ടിൽ നിന്ന് കടുവയും പുലിയുമൊക്കെ നമ്മുടെ തീരപ്രദേശത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഭയാനകരമായൊരവസ്ഥ എത്ര വലുതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് ചെറിയ രീതിയിൽ പറയാവുന്ന ഒന്നല്ല. ആന വന്ന് കോളിംഗ് ബെല്ലമർത്തുന്നു എന്ന് വരെയാണ് കേട്ട വാർത്ത. വാതിൽ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് കാട്ടാനയാണത്രേ. അരി തേടി വരുന്നവരുണ്ട്, പഞ്ചസാര തേടി വരുന്നവരുണ്ട്, മനുഷ്യന്റെ ജീവൻ തേടി വരുന്നവരുണ്ട്. ഇതിലൊന്നും യാതൊരു പ്രയാസവുമില്ലാത്തൊരു മനുഷ്യനുണ്ട്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
നിങ്ങൾക്കറിയാം, ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം.
ഈ പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾ ഇന്ന് പൊറുതിമുട്ടി കഴിയുകയാണ്. ഇവിടെ രണ്ടത്താണി നജീബ് കാന്തപുരമൊക്കെ പറഞ്ഞു, ജനങ്ങളുടെ ജീവനും സ്വത്തിനും രക്ഷയില്ല. അഴിമതി, അക്രമം ഈ രാജ്യത്ത് ജനജീവിതത്തെ പരിപൂർണമായും ദുസ്സഹമാക്കിക്കൊണ്ട് ഒരു ഭരണം ഇവിടെ കഴിഞ്ഞ എട്ട് വർഷമായി നിൽക്കുന്നു. ഈ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് നമ്മുടെ മലയോരത്ത് വന്യ മല അതിർത്തിയിൽ എത്ര ആളുകളെയാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് മരണമടഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും ഒടുവിൽ വയനാട് ഈ മാനന്തവാടിയിലെ പഞ്ചാരക്കൊല്ലിയിൽ ഒരു ആദിവാസി സ്ത്രീ കാപ്പിക്കുരു പറക്കാൻ പോയി. അവരുടെ വീട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ് അവരെ കടുവ കടിച്ച് അവരുടെ തല ഭാഗം കടുവ.